ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാക്ഷരം നമാമി. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ജാംബുവൻ ഹനുമത് സമേത ശ്രീ രാമചന്ദ്രസ്വാമിനേ നമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. രാമായണ കഥാ കഥനത്തിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഇന്നലെ പറഞ്ഞു നിർത്തിയ ആ ഭാഗങ്ങൾ തുടർന്നു കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമ്മൾ ഇന്നലെ ദശരഥൻ്റെ പുത്രന്മാരായിട്ടുള്ള രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരെക്കുറിച്ച് അതിൻ്റെ പിന്നിലുള്ള തത്വങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്തു. ഇനി ഇവിടുന്ന് ആ കഥ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനിതിനു മുമ്പ് പറഞ്ഞതുമാതിരി രാമായണം കഥ മുഴുവൻ ഇവിടെ വിവരിക്കാൻ ഒട്ടും ഉദ്ദേശമില്ല. ഇമ്പോർട്ടൻ്റായിട്ടുള്ള ഭാഗങ്ങൾ, കഥാപാത്രങ്ങൾ, അവയുടെ പിന്നിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആ ചില കാര്യങ്ങൾ, തത്വങ്ങൾ, അതുമാത്രമേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ബാലകാണ്ഡത്തിൽ അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് വിശ്വാമിത്ര മഹർഷി ദശരഥൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്നു. രാമലക്ഷ്മണന്മാരെ തൻ്റെ യാഗസംരക്ഷണത്തിനായി വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനായി ചോദിക്കുന്നുണ്ട്. ശ്രീമൻ നാരായണൻ്റെ തന്നെ അവതാരമാണ് തൻ്റെ മകൻ എന്നുള്ള ആ ബോധം അല്ലെങ്കിൽ ആ അറിവൊന്നും ദശരഥനില്ലാത്തത് കാരണം കൊണ്ട് സാധാരണ ഏത് പിതാക്കന്മാരെ പോലെയും അദ്ദേഹത്തിനും രാമനെയും ലക്ഷ്മണനെയും കുട്ടി ബാലന്മാരായിരിക്കുന്ന അവരെ യാഗസംരക്ഷണത്തിനായി അതും വനത്തിലേക്ക് രാക്ഷസന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് വേണ്ടി പറഞ്ഞയക്കാൻ വളരെയധികം മനക്ലേശമുണ്ടായിരുന്നു. പക്ഷേ വിശ്വാമിത്ര മഹർഷിയാണ് ചോദിക്കുന്നത്, തരില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശാപത്തിനും ഇടയാവും. എന്തെല്ലാം ഉപായങ്ങൾ പറഞ്ഞും അതൊന്നും വിശ്വാമിത്രൻ സ്വീകരിച്ചില്ല. രാമലക്ഷ്മണന്മാരെ തന്നെ പറഞ്ഞയക്കണമെന്ന ഒരേ ഒരു നിർബന്ധത്തിലിരുന്നു. എന്തായാലും ത്രികാലജ്ഞാനിയായ സൂര്യവംശത്തിൻ്റെ കുലഗുരുവായിരിക്കുന്ന വസിഷ്ഠർക്ക് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഭഗവത് നിയുക്തങ്ങളെയെല്ലാം അറിയാൻ കഴിയും. അപ്പോൾ വസിഷ്ഠര് ദശരഥനെ ഉപദേശിക്കുകയാണ്, വിശ്വാമിത്രൻ്റെ കൂടെ കുട്ടികളെ പറഞ്ഞയക്കുന്നതിൽ യാതൊരു ഗുണവുമില്ല എന്ന് മാത്രമല്ല അത് ഉപകാരമായി തന്നെ ഭവിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ദശരഥൻ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തൻ്റെ പുത്രന്മാരെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ പറഞ്ഞയക്കുന്നത് വനത്തിലേക്ക്. അവരെയും കൊണ്ട് തൻ്റെ യാഗരക്ഷയ്ക്കായി പോകുന്ന വഴിയിൽ വിശ്വാമിത്ര മഹർഷി അവർക്ക് പല സദ് ഉപദേശങ്ങൾ, പല അസ്ത്രശസ്ത്രവിദ്യകൾ, ഗൂഢമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ദിവ്യങ്ങളായിട്ടുള്ള അസ്ത്രശസ്ത്രവിദ്യകളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ബല അതിബല എന്ന് പറഞ്ഞ രണ്ട് മന്ത്രങ്ങൾ അവർക്ക് ഉപദേശിക്കുന്നു. അതായത് വിശപ്പ്, ദാഹം, ഉറക്കം മുതലായിട്ടുള്ള ആ ശരീരക്ലേശങ്ങളൊന്നും അനുഭവിക്കാതെ കണ്ടിരിക്കാൻ സഹായിക്കുന്നതായിട്ടുള്ള ബല അതിബല എന്ന് പറഞ്ഞ ഈ മന്ത്രങ്ങൾ. ഇപ്പോൾ വാസ്തവത്തിൽ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ശ്രീരാമസ്വാമിക്ക്, അംശാവ അവതാരമായിട്ടുള്ള ലക്ഷ്മണസ്വാമിക്ക് ഈ ഉപദേശങ്ങളൊക്കെ വേണമോ എന്ന് ചോദിച്ചാൽ വേണ്ടതല്ല. പക്ഷേ എന്നാലും ഇവിടെ മർത്യാവതാര ത്വിഹ മർത്യ ശിക്ഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മനുഷ്യനായിട്ട് അവതരിച്ചിട്ടുണ്ട്, അത് കാരണം കൊണ്ട് അതെല്ലാം ആവശ്യമാണ്. ഇതിപ്പോൾ നമുക്ക് ഭാഗവതത്തിലും കൃഷ്ണനും ബലരാമസ്വാമിയും സാന്ദീപനി മഹർഷിയുടെ ആ ആശ്രമത്തിൽ പോയതും അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് വിദ്യകൾ പഠിച്ചതുമെല്ലാം അവിടെയും പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യാവതാരമാണ്. അപ്പോൾ മനുഷ്യർക്ക് ശ്രേയസ്സുണ്ടാകുന്ന കാര്യങ്ങളെ കാണിച്ചു കൊടുക്കണം തൻ്റെ നിത്യജീവിതത്തിൽ, അതൊരു ഭാഗമാണ്. അതിനെ കാണിക്കാനായിക്കൊണ്ട് ഈ വിധത്തിലുള്ള സാധാരണ ലൗകിക ധർമ്മങ്ങളെല്ലാം ഭഗവാനായിരുന്നാലും ആ അവതാരത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇവിടെ കാണിച്ചു തന്നത്. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ യാഗത്തെ എല്ലാം അവിടെ രക്ഷിച്ചു. അതിൽ തൻ്റെ അവതാര ലീലകളെ ആദ്യം തന്നെ താടകാവധത്തിലൂടെയാണ് ഭഗവാൻ തുടങ്ങുന്നത്. പല രാക്ഷസന്മാരെയും ആ യാഗം മുടക്കാൻ വന്ന രാക്ഷസന്മാരെയെല്ലാം വധിച്ചു.
മാരീചൻ മുതലായവരെല്ലാം ശ്രീരാമസ്വാമിയുടെ ബാഹുബലം കൊണ്ട് അവരെല്ലാവരും ഓടിപ്പോയി മുറിവേറ്റ്. അപ്പം അങ്ങനെ ആ യാഗരക്ഷയെല്ലാം വിശ്വാമിത്രനെ ചെയ്തതിന് ശേഷം ആ യാഗം പരിപൂർണമായി സമാപിച്ചു. അതിനുശേഷം വാസ്തവത്തിൽ നോക്കിയാൽ വിശ്വാമിത്രൻ തിരിച്ച് രാമലക്ഷ്മണന്മാരെ അയോധ്യയിൽ കൊണ്ടുവന്ന ദശരഥൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് അവരെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. കാരണം യാഗരക്ഷയ്ക്കാണ് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ആ ഉദ്യമം കഴിഞ്ഞു, തിരിച്ചു കൊണ്ടുവരണം. പക്ഷേ ഇവിടെ കഥയിൽ അങ്ങനെയല്ല. അവിടെ നിന്നും രാമലക്ഷ്മണന്മാരെ അയോധ്യയിലേക്ക് കൂട്ടുന്ന കൂട്ടിപ്പോകുന്ന വഴിയിൽ മിഥിലാപുരിയിലേക്കാണ്, ജനക മഹാരാജാവിൻ്റെ രാജ്യമായ മിഥിലയിലേക്കാണ് അവിടെ പോകുന്നത്. എന്താന്ന് പറഞ്ഞാൽ അവിടെ ആ സീതാ സ്വയംവരത്തിനുള്ള ചടങ്ങുകളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സീതാ സ്വയംവരത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത് രാമലക്ഷ്മണന്മാരെ. ആ സീതാ സ്വയംവരത്തിന് ജനക മഹാരാജാവ് വെച്ചിട്ടുള്ള ഒരു നിബന്ധന എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, ആ ത്രയംബകം എന്ന വില്ലിനെ ആരാണോ എടുത്ത് അതിൽ ആ ഞാണ് കെട്ടുന്നത് അവർക്ക് മാത്രമേ തൻ്റെ പുത്രിയെ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ എന്നുള്ളതാണ് അതിലുള്ള നിബന്ധന. രാവണാദി പല രാജാക്കന്മാരും അതിലുപസ്ഥിതരായിരുന്നു. അവർക്കൊന്നും അതിന് കഴിഞ്ഞില്ല. അവസാനം അതാ വിശ്വാമിത്ര മഹർഷിയുടെ ആജ്ഞപ്രകാരം ദശരഥപുത്രനായ ശ്രീരാമസ്വാമി അവിടെ ചെല്ലുന്നു. ആ ത്രയംബകം എന്ന് പറഞ്ഞ വില്ലെടുത്ത് അതിൽ ഞാണ് കെട്ടുന്ന സമയത്ത് ആ വില്ല് ധ്വംസിക്കപ്പെടുന്നു, രണ്ടായി പൊട്ടിപ്പോകുന്നു എന്നുള്ള ഭാഗങ്ങൾ. എന്നിട്ട് ആ സീതാ സ്വയംവരം അവിടെ നടത്തുകയാണ്. അപ്പം നമുക്ക് അടുത്ത കഥാപാത്രമായിട്ട് എടുക്കേണ്ടത് ഈ സീതയെയാണ്. അപ്പം എന്താണ് സീതാ സ്വയംവരം, എന്താണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള താല്പര്യങ്ങളായിട്ടുള്ള അർത്ഥങ്ങൾ എന്നുള്ളതിനെ നമുക്കൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് അവലോകനം ചെയ്യാം. സീത എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ജീവാത്മാവ്. ശ്രീരാമൻ പരമാത്മാവ് ചിത്തം എന്ന് ഞാൻ പറഞ്ഞു തന്നു ഇതിനു മുമ്പ്. അപ്പോൾ സീതാ സ്വയംവരം എന്നത് ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യം. ഇത് തന്നെയാണ് നമുക്ക് ഭാഗവതത്തിലും കാണാൻ കഴിയുക. രുക്മിണി സ്വയംവരത്തിൽ ജീവാത്മാവായിട്ടുള്ള രുക്മിണിയും പരമാത്മാവായിട്ടുള്ള ശ്രീകൃഷ്ണനുമായിട്ടുള്ള ആ ഐക്യം അവിടെ. അതേമാതിരി രാമായണത്തിൽ സീതയും രാമനും തമ്മിലുള്ള ഐക്യം. അതായത് ജീവാത്മാവ് യോജിക്കേണ്ടത് പരമാത്മാവുമായിട്ട് തന്നെയാണ്. കാരണം ആ ജീവാത്മാവിൻ്റെ പതി പരമാത്മാവാണ് എന്നുള്ളത് കാരണം കൊണ്ട് തന്നെ. പതി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഭർത്താവ് എന്നുള്ള ഒരർത്ഥം മലയാളത്തിൽ എടുക്കുന്നുണ്ട്. വാസ്തവത്തിൽ പതി എന്ന് പറഞ്ഞ സംസ്കൃതം ആ വേർഡിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷകൻ. ആരാണോ നമ്മളെ രക്ഷിക്കുന്നത് അവനെയാണ്, അവരെ ആ ശക്തിയാണ് പതി എന്ന് അവിടെ സംസ്കൃത വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ഈ പഞ്ചഭൗതികമായിട്ടുള്ള ഈ ശരീരം അതിനെ രക്ഷിക്കാനായിക്കൊണ്ട് ഒരു ഭർത്താവുണ്ടെങ്കിലും ഈ ശരീരത്തിൻ്റെ അടുത്തൊരു ഭാഗമാണ് ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാവും ഈ ശരീരവും കൂടുന്ന സമയത്താണ് ആ ശരീരം പൂർണ്ണമാവുന്നുള്ളൂ. അപ്പോൾ ആ ജീവാത്മാവിൻ്റെ പതി ആരാണെന്ന് ചോദിച്ചാൽ അത് പരമാത്മാവ് തന്നെയാണ്. ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ പോകുന്ന സമയത്ത് ഭഗവാന്റെ വേണുനാദം കേട്ട് തൻ്റെ പതികളെയും അതേ ഭർത്താക്കന്മാരെയും ബാക്കിയുള്ളവരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ വനത്തിലേക്ക് വന്ന, യമുനാ തീരത്തിലേക്ക് വന്ന ആ ഗോപികമാരോട് അവിടെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ധർമ്മം എന്താണെന്ന് പറഞ്ഞാൽ പതിയെ സംരക്ഷിക്കുക, ശുശ്രൂഷിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നവിടെ ദീർഘമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ഗോപികമാരെ ഭഗവാനോട് ഉത്തരം പറയുന്നുണ്ട്. അതായത് പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തിനൊരു പതിയുണ്ട്, ഞങ്ങൾക്കൊരു ഭർത്താവുണ്ട്, അവരെ ഞങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് മാത്രമല്ലല്ലോ ഈ ശരീരം. ഈ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കാനായിക്കൊണ്ട് ആ ജീവൻ ഉള്ളിലുള്ളത് കാരണം കൊണ്ടാണ്. അപ്പം ആ ജീവാത്മാവിന് ഒരു പതിയുണ്ട്, ആ ജീവാത്മാവിൻ്റെ പതിയാണ് പരമാത്മാവ്. അപ്പം ജീ ഞങ്ങളിലുള്ള ജീവാത്മാവ് അതാണ് ഞങ്ങൾ വാസ്തവത്തിൽ. ആ ജീവാത്മാവായിരിക്കുന്ന ഞങ്ങളുടെ യഥാർത്ഥ പതി പരമാത്മാവായിട്ടുള്ള അങ്ങ് തന്നെയാണ് എന്നുള്ളതിനെ അവിടെ ഗോപികമാർ പറഞ്ഞപ്പോഴാണ് ഭഗവാന് അവരുടെ ആ മാനസികമായി അവരെത്ര ഉയർന്നിട്ടുണ്ട് എന്നുള്ളതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞതും അതിൽ പിന്നെ ആ രാസം മുതലായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഭഗവാൻ ഗോപികമാരോടുകൂടി ചെയ്യുന്നത് നമുക്ക് ദശമസ്കന്ധത്തിൽ കാണാം. അപ്പോൾ ഇവിടെ ജീവാത്മാവായിട്ടുള്ള സീത വരിക്കേണ്ടത് പരമാത്മാവായിട്ടുള്ള ശ്രീരാമനെ തന്നെയാണ്. പക്ഷേ ഈ ജീവാത്മാവിൻ്റെ ഐക്യം പരമാത്മാവായി നടക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ അത് സാധിക്കുമെന്ന് പറഞ്ഞാൽ അതാണ് ഈ ത്രയംബകം എന്ന് പറഞ്ഞ വില്ലു വില്ല് അതിലൂടെയാണ്. ത്രയം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തേത് അല്ലേ? ത്രയ തൃതീയ അധ്യായം, ത്രയോ തൃതീയ സ്കന്ധം, ത്രയം എന്നുള്ള വാക്കുകളെല്ലാം നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ത്രയം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തേത് എന്നർത്ഥം. അപ്പോൾ ത്രയംബകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ കണ്ണ്. അപ്പോൾ ഇത് ശിവൻ പരശുരാമന് നൽകിയ ധനുസ് പരശുരാമൻ ജന ജനക മഹാരാജാവിന് കൊടുത്തിരുന്നു എന്നാണ് പറയണത്. അതാണ് ഈ ത്രയംബകം എന്ന് പറഞ്ഞ വില്ല്. അപ്പോൾ ഈ ത്രയംബകം എന്ന് പറഞ്ഞാൽ ആ മൂന്നാമത്തെ കണ്ണ് എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് രണ്ട് ചക്ഷുസുകളുണ്ട്, രണ്ട് കണ്ണുകളുണ്ട്, മാംസ ചക്ഷുസുകൾ എന്നാണ് പറയുന്നത്. ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ, പ്രാപഞ്ചികമായിട്ടുള്ള കാര്യങ്ങളെയെല്ലാം കാണാനും മനസ്സിലാക്കാനുമായിക്കൊണ്ട്. പക്ഷേ ആ പരമാത്മാവിലേക്കുള്ള ലയം, അല്ലെങ്കിൽ പരമാത്മാവിലേക്ക് എത്തണം, പരമാത്മാവിനെ നമുക്ക് വരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഈ മാംസചക്ഷുസുകൾ മാത്രം പോരാ, അതിന് ആ മൂന്നാമത്തെ കണ്ണ്, അതൊക്കെയാണ് തൃ ശിവ മഹാദേവൻ്റെ തൃക്കണ്ണ് എന്നെല്ലാം പറയുന്നത്. അതാണ് ആ കണ്ണിനെയാണ് ജ്ഞാനക്കണ്ണ് എന്ന് പറയുന്നത്. ഇനി ഇതേമാതിരി തന്നെ ആ വിശ്വരൂപ ദർശനത്തിൻ്റെ ആ ഭാഗം വരുന്ന സമയത്ത് പന്ത്രണ്ടാമത്തെ പന്ത്രണ്ടാമത്തെ അധ്യായം ഭഗവത്ഗീതയിലെടുക്കുമ്പോൾ അവിടെയും അർജുനന് ആ ഒരു ദിവ്യ ചക്ഷുസ് ഞാൻ നിനക്ക് തരാം, അതിൽ കൂടി മാത്രമേ എൻ്റെ ആ വിശ്വരൂപം കാണാൻ നിനക്ക് കഴിയുള്ളൂ, ഈ മാംസചക്ഷുസുകളെ കൊണ്ട് കാണാൻ കഴിയില്ല എന്ന് അവിടെ കൃഷ്ണൻ അർജുനന് പറഞ്ഞ് ആ ദിവ്യമായിട്ടുള്ള ആ ജ്ഞാനക്കണ്ണ് കൊടുക്കുന്ന ആ ഭാഗം കാണാം. അതേമാതിരി ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, മറ്റേ മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വ്യാസനും ഒരു ജ്ഞാനക്കണ്ണ് ഇതേമാതിരി തന്നെ സഞ്ജയന് കൊടുക്കുന്നുണ്ട്. ആ കണ്ണിൽ കൂടിയാണ് മഹാഭാരത യുദ്ധം കാണുന്നതും അതിനെയെല്ലാം ധൃതരാഷ്ട്രർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും. അപ്പോൾ ഈ മൂന്നാമത്തെ കണ്ണ് എന്ന് പറഞ്ഞാണ് നമ്മുടെ ജ്ഞാനമാ ജ്ഞാനക്കണ്ണ്. ഈ ജ്ഞാനം കൊണ്ട് വേണം ജീവാത്മാവ് പരമാത്മാവിൻ്റെ ഐക്യത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ജീവാത്മാ പരമാത്മാവുള്ള ഐക്യം നടക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഈ ജ്ഞാനം ആവശ്യമാണ്. ആ ജ്ഞാനമാണ് ഈ ത്രയംബകം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ത്രയംബകത്തിൽ കൂടെയാണ് ആ സീത സ്വയംവരം നടക്കുന്നുള്ളൂ. ജീവാത്മാവായിട്ടുള്ള സീതയുടെ പരമാത്മാവായിട്ടുള്ള രാമനുമായിട്ടുള്ള ആ വരം വരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഐക്യം അവിടെ സാധ്യമാവുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ത്രയംബകം എന്ന വില്ലിനെ പൊട്ടിച്ചുകൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ത്രയംബകം എന്ന വില്ലിനെ പൊട്ടിക്കുന്നത്? അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ നോക്കിയാൽ ഭഗവാന്റെ ആ ശക്തി, ശ്രീരാമസ്വാമിയുടെ ശക്തി കാരണം ആ ത്രയംബകം വില്ല് പൊട്ടിപ്പോയി. അത് ഒരു കഥയുടെ രൂപത്തിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ശരിയാണ്. പക്ഷെ അതിൻ്റെ താത്വികം എന്താണ്, അതിനെ നമുക്ക് മനസ്സിലാക്കാം. ഇന്നിപ്പോൾ സമയം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നത് കാരണം കൊണ്ട് ആ ഭാഗങ്ങളെ നമുക്ക് നാളത്തെ പ്രഭാഷണത്തിൽ അവലോകനം ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് സീതാ സമേതനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ കഥാകഥനം ഇവിടെ ഭഗവാന്റെയും ഭക്തജനങ്ങളുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ്.